ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. പലപ്പോഴും ഒ പിയിലേക്ക് എത്തുന്ന പേഷ്യൻസിൽ അധികം പേർക്കും നമ്മളൊന്ന് രക്തപരിശോധന ചെയ്ത് നോക്കുമ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കുറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് പൊതുവെ സ്ത്രീകളിലായാലും കുട്ടികളിലായാലും പുരുഷന്മാരിലായാലും പ്രായഭേദമന്യേ എല്ലാവരിലും നമുക്ക് ഈ പറയുന്ന ഒരു പ്രശ്നം ഇപ്പോൾ കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കൂടുതലായിട്ടും പറയുന്നത് നമുക്ക് hemoglobin കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, hemoglobin നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന പ്രാഥമിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്ക് ഇത് എങ്ങനെ നാച്ചുറലായിട്ട് ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ മെയിൻ ഭാഗത്തിലേക്ക് വന്നാൽ, അതായത് ഒരുപാട് വലിച്ചു നീട്ടാതെ ജസ്റ്റ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ള എന്താണ്, hemoglobin കിട്ടണമെങ്കിൽ അയൺ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വേണം. അപ്പോൾ ഈ അയൺ കിട്ടുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിൻ്റെ അകത്ത് ഉള്ള കുറവ്, ഇല്ലെങ്കിൽ കഴിച്ചതിന് ശേഷം നമ്മുടെ ശരീരം ഈ പറയുന്ന അയൺ കണ്ടന്റിനെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് hemoglobin ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അളവിൽ നമുക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തേത്, നമ്മുടെ ശരീരത്തിൽ നിന്ന് ക്രമാതീതമായിട്ടും രക്തം നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ബ്ലീഡിങ് ഡിസോർഡേഴ്സ് എന്തെങ്കിലും നമുക്കുണ്ട് എങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് സ്ത്രീകളിൽ നിന്ന് അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് ഉണ്ടാകാം. എന്തെങ്കിലും ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന രീതിയിൽ രക്തക്കുറവ് ഉണ്ടാകാനുള്ള, അതായത് ഹീമോഗ്ലോബിൻ്റെ കണ്ടന്റ് ശരീരത്തിൽ പെട്ടെന്ന് താന്നു പോകാനായിട്ടുള്ള ഒരു കാരണം ആയിട്ട് മാറാറുണ്ട്. എന്തെങ്കിലും സർജറിയോ ഓപ്പറേഷൻസോ ഒക്കെ കഴിയുന്നതിന് ശേഷവും നമുക്ക് ഇത്തരത്തിൽ എച്ച് ബി ലോ ആവുന്നതിനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ട് hemoglobin കുറയുന്നതിനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ. ഇനി hemoglobin ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ബ്രെയിനിൻ്റെ ഫങ്ഷനെ ഇത് അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഓർമ്മശക്തിയിൽ പെട്ടെന്ന് തന്നെ ക്രമാതീതമായിട്ടുള്ളൊരു വേരിയേഷൻ, പെട്ടെന്ന് നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഓർത്തെടുക്കുന്നതിൻ്റെ അകത്ത് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുക, പെട്ടെന്ന് തന്നെ നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ടെൻഷൻ ആവുക, പെട്ടെന്ന് നമുക്കൊരു ഇറിറ്റേഷൻ, എന്ത് കാര്യത്തിനോടും നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നത് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ സമയത്ത് നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മുടെ സ്കിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺപോളകൾ നമ്മളിങ്ങനെ താഴ്ത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ hemoglobin കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു രീതിയിലേക്കുള്ള വിളർച്ച അനുഭവപ്പെടുന്നത് പോലെ, അതായത് പെട്ടെന്നൊരു മഞ്ഞിച്ച നിറത്തിലേക്ക് ശരീരം മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് പലരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു വ്യായാമം ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം നടക്കാനായിട്ട് പോവുക, സ്റ്റെപ്പ് കയറുക, അല്ലെങ്കിൽ ഒരു കയറ്റം കയറുക മുതലായിട്ടുള്ള സമയങ്ങളിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കിതപ്പ്, ഭയങ്കരമായിട്ടുള്ള കിതപ്പ് അനുഭവപ്പെടും. ശ്വാസോച്ഛ്വാസം കൂടുന്നത് പോലെയും നെഞ്ചിടിക്കുന്നത് പോലെയും അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷീണം വന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുകയും പിന്നീട് നമുക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കുറഞ്ഞു വരുന്നത് പോലെ, അതായത് ഒരുപാട് നടന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ക്ഷീണിച്ച് മറിഞ്ഞ് വീണ് പോകുമോ എന്ന് പേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരീരത്തിൽ എപ്പോഴും നമുക്കൊരു തണുപ്പ് അനുഭവപ്പെടുന്നത് പോലെയും മസിലിന് കോച്ചിപ്പിടുത്തം ഉണ്ടാകുന്ന പോലെയും അതുപോലെ തന്നെ മസിൽ പെയിൻ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സമയത്ത് വളരെയേറെ വർദ്ധിക്കുന്നതായിട്ട് ഒരുപാട് പേഷ്യൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് അവരിൽ കാണുന്ന മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കയ്യിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ സാധാരണ ഒരു ചുവപ്പ് നിറം നമുക്കിങ്ങനെ വ്യാപിക്കും. പക്ഷേ ഹീമോഗ്ലോബിൻ്റെ കണ്ടന്റ് ശരീരത്തിൽ കുറയുന്ന ആളുകളിൽ പ്രധാനമായിട്ടും കാണുന്നത് നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചാൽ ആ ഭാഗത്തൊരു വൈറ്റ് കളറായിട്ട് വരുന്നത് പോലെ തോന്നും. അതായത് രക്തം ശരീരത്തിൻ്റെ അകത്ത് കുറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ പറയുന്നത്. അതായത് കാപ്പിലറി ഫില്ലിങ്ങിൻ്റെ അകത്ത് ഉണ്ടാവുന്ന വ്യതിയാനം കൊണ്ടാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, മാതളത്തിന്റെ ജ്യൂസ് നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് hemoglobin കണ്ടന്റ് കൂടുന്നതിന് വളരെയേറെ സഹായിക്കും. ഈന്തപ്പഴം അഥവാ ഡേറ്റ്സ് നമ്മൾ പതിവായിട്ട് രണ്ടോ മൂന്നോ എണ്ണം കഴിക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് പ്രമേഹ രോഗം ഉള്ളവരാണെങ്കിൽ അമിതമായിട്ട് ഡേറ്റ്സ് കഴിക്കരുത്. മാതളം ജ്യൂസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കരുത് എന്നൊരു കാര്യം കൂടി നമ്മൾ പ്രധാനമായിട്ട് ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികളിലേക്ക് വരുമ്പോൾ നമ്മൾ ചീര, ബീട്രൂട്ട് മുതലായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഹീമോഗ്ലോബിൻ്റെ കണ്ടന്റ് ശരീരത്തിൻ്റെ അകത്തേക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ കുറയുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും എച്ച് ബിയിലകത്തൊരു വേരിയേഷൻ കാണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ മീനുകളായിട്ടുള്ള ഇപ്പോൾ ചാള, ചൂര, അയല മുതലായിട്ടുള്ള കോമൺ ആയിട്ട് നമുക്ക് നാട്ടിൽ കിട്ടുന്ന മീനുകൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഈ സമയത്ത് വളരെയേറെ നമ്മളെ സഹായിക്കാറുണ്ട്. പിന്നീട് നമുക്ക് നട്ട്സ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എച്ച് ബിയുടെ കണ്ടന്റ് കൂടി വരുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അയൺ കണ്ടന്റ് കൂടുതലായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തൈര്, യോഗട്ട് പോലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കിത് കൂടുന്നതായിട്ട് കാണും. കറുത്ത എള്ള് നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് പതിവായിട്ട് കഴിക്കുന്നത്, അതായത് നമുക്കിപ്പോൾ എള്ളും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് തന്നെ ശർക്കര എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അയൺ കണ്ടന്റ് തരുന്നൊരു വസ്തുവാണ്. അപ്പോൾ ശർക്കര നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ പനങ്കൽക്കണ്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അതിലും അയൺ കണ്ടന്റ് വളരെ കൂടുതലാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനത് ചെയ്തിട്ടുണ്ട് പനങ്കൽക്കണ്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഈ ഒരു രീതിയിൽ നമ്മൾ എള്ളും അതുപോലെ തന്നെ നമുക്ക് അവലുണ്ടല്ലോ, ആ തവിടുള്ള രീതിയിലുള്ള ചുവന്ന അവലും അതുപോലെ തന്നെ പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയോ മിക്സ് ചെയ്തിട്ട് പതിവായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം മാറും. ഷുഗർ ഉള്ളവർ ഇതിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് പനങ്കൽക്കണ്ട് വേണോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് മാത്രം കഴിക്കുക. പിന്നീട് നമുക്ക് എ ബി സി ജ്യൂസിനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് A for apple, B for beetroot, C for carrot. ഇത് മൂന്നും കൂടി എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒരു ചെറിയ അളവിലെടുത്തതിന് ശേഷം ഒരു അര വെച്ചിട്ടെടുത്താലും മതി. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അടിച്ച് ജ്യൂസായിട്ട് കഴിക്കുക. ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ ചണ്ടി എടുത്ത് കളയാതെ വേണം, അതായത് അതിൻ്റെ ഫൈബർ കണ്ടന്റ് നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമ്മളിത് ജ്യൂസായിട്ട് കഴിക്കാനുള്ളത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അയൺ കണ്ടന്റ് കൂടുതലായിട്ട് കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നതിനും എനർജറ്റിക് ആയിട്ടിരിക്കുന്നതിനും ഈ പറഞ്ഞ രീതിയിലുള്ള ആഹാരങ്ങൾ സഹായിക്കും. പിന്നീട് തവിടുള്ള അരി, അതായത് നമ്മൾ റെഡ് റൈസ് കൂടുതലായിട്ട് കഴിക്കുന്നത് നമുക്ക് ഈ ഒരു സമയത്ത്, അത് കൂടുതൽ എന്നുദ്ദേശിക്കുന്നത് വൈറ്റ് റൈസിനേക്കാൾ കൂടുതൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരുപാട് അമിതമായിട്ടുള്ള അളവിൽ റെഡ് റൈസ് കഴിക്കണം എന്നല്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ റെഡ് റൈസ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ hemoglobin കണ്ടന്റ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത്യാവശ്യം hemoglobin ഒന്ന് ലെവലായിട്ട് വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് തുടങ്ങുക. അപ്പോൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ട് വരികയും ആ സമയത്ത് ബോഡിക്ക് അത്യാവശ്യം hemoglobin കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നത് നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ സാധിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുന്നതിന്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിനും നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ വൈറ്റമിൻ സി കൂടുതലായിട്ട് വരുന്നത് സിട്രസ് ഫ്രൂട്ട്സിലാണ്. നാരങ്ങ, മൊസാമ്പി, ഓറഞ്ച് മുതലായിട്ടുള്ള ആഹാരങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള പഴവർഗ്ഗങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് കഴിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ hemoglobin കണ്ടന്റ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഡയറ്റിലൊരു വ്യത്യാസം കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് hemoglobin നല്ല രീതിയിൽ ശരീരത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാനും രക്തക്കുറവിൻ്റെ പ്രശ്നം പരിഹരിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.